സമരപുളകിത പോരാട്ടങ്ങൾക്ക് വിട. മലയാളത്തിൻ്റെ വിപ്ലവ സൂര്യൻ യാത്രയായി. സി പി എം സ്ഥാപക നേതാക്കളിൽ ഒരാളും കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രിയുമായ വി എസ് അച്യുതാനന്ദൻ നൂറ്റി രണ്ടാം വയസ്സിലാണ് പോരാട്ടം അവസാനിപ്പിച്ച് യാത്രയായത്. ഇന്ന് വൈകിട്ട് മൂന്ന് ഇരുപതിന് തിരുവനന്തപുരം എസ് യു ടി ആശുപത്രിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ അന്ത്യം. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി. രണ്ടായിരത്തി പതിനാറിൽ ഭരണപരിഷ്കാര കമ്മീഷൻ അധ്യക്ഷനുമായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപതിന് ആലപ്പുഴ പുന്നപ്രയിൽ വേലിക്കകത്ത് ശങ്കരൻ്റെയും അക്കമ്മയുടെയും മകനായാണ് ജനനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെ C P M polit bureau അംഗമായിരുന്നു. മൂന്ന് തവണ സി പി എം സംസ്ഥാന സെക്രട്ടറിയായി. രണ്ട് തവണ പ്രതിപക്ഷ നേതാവായി. സി പി എമ്മിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ പാർട്ടിയുടെ കരുത്തായി അചഞ്ചലനായി നിലയുറപ്പിച്ച നേതാവായിരുന്നു വി എസ്. ശരിയുടെയും നീതിയുടെയും മുഖം എന്ന വിശേഷണത്തിന് അർഹനായ വി എസ് പകരം വയ്ക്കാനില്ലാത്ത കമ്മ്യൂണിസ്റ്റ് നേതാവാണ്.